ഈ മീഡിയക്കാർ ഇരന്ന് വാങ്ങുക എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഗോകുൽ മീഡിയക്കാരുടെ അണ്ണാക്കിൽ തന്നെ വെച്ചു കൊടുത്തു. ആ ഒരു ഡയലോഗ് നമുക്ക് കേൾക്കാം.
ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു സാധനം ചെയ്തു, അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട്, അത് കയറി പിടിച്ചിട്ട് അതിനെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്ര നെഗറ്റീവോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറില്ല. ഇപ്പം ഇതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു 5 കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനൽ ഇടും. എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമന്റ്സ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്.
കറക്റ്റ് മീഡിയക്കാർക്ക് കൊടുത്ത മറുപടി, മീഡിയക്കാർ കേൾക്കേണ്ട മറുപടിയാണ് ഗോകുൽ കൊടുത്തത്. അതുതന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം. നമ്മുടെ വിഷയം തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുക്കാത്ത സുരേഷ് ഗോപിക്ക് ഇന്ത്യ കൊടുക്കുമോ എന്നുള്ളതല്ല, ആ മീഡിയക്കാർക്ക് കൊടുത്ത മറുപടിയാണ് എനിക്കിഷ്ടപ്പെട്ടത്. നല്ലതിനെ നമ്മളെന്നും പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാലും അടിപൊളിയായി.